Praise the Lord. ദൈവനാമ മഹത്വം ഉണ്ടായിരിക്കട്ടെ. രാവിലെ കാലം കർത്താവിന്റെ പാദപീഠത്തിലായിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം എബ്രായർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. നോക്കൂ പ്രിയ ദൈവമക്കളെ, ദൈവത്തിന്റെ വചനം അത് ജീവനുള്ളതാണ്, ചൈതന്യമുള്ളതാണ്. ഹല്ലേലൂയ. നോക്കൂ, ദൈവത്തിന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നത് ആരെന്നത് ദൈവത്തിന്റെ വചനമാണ് നിർണയിക്കുന്നത്. നമ്മുടെ വിചാരങ്ങളും ലക്ഷ്യങ്ങളും ആത്മീയമാണോ ജഡീകമാണോ എന്ന് വിവേചിക്കുവാൻ അന്തരംഗം വരെ തുളച്ച് പരിശോധിക്കുന്ന മൂർച്ചയുള്ള വാളാണ് ഈ ദൈവത്തിന്റെ വചനം എന്നത്. ഹല്ലേലൂയ. ഇവിടെ പറയുന്നുണ്ട്, അത് ഇരുവായ്ത്തലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാ. ഹല്ലേലൂയ. നമ്മുടെ ജീവനെ രക്ഷിക്കുന്നതിനോ അല്ലെങ്കിൽ നിത്യമരണത്തിലേക്ക് നമ്മെ ന്യായം വിധിക്കുന്നതിനോ ആണ് അത് മുറിക്കുന്നത്. ഹല്ലേലൂയ. പലപ്പോഴും പല മുറിവുകൾ, ഹല്ലേലൂയ, തുളച്ചു ചെല്ലുന്ന അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ പ്രിയരെ നാം ഓർക്കണം, ഹല്ലേലൂയ, അത് ജീവനെ രക്ഷിക്കുന്നതാണ്. ഹല്ലേലൂയ. അത് നിത്യമരണത്തിലേക്ക് നമ്മെ ന്യായം വിധിക്കുന്നതിനാണ്. ഹല്ലേലൂയ. ദിവസങ്ങളിൽ നമ്മെ തന്നെ കർത്താവിന്റെ കരങ്ങളിലേക്ക് സമ്പൂർണമായി സമർപ്പിക്കാം. യോഹന്നാന്റെ സുവിശേഷം ആറിന്റെ അറുപത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നു, ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത് അത് ജീവിപ്പിക്കുന്ന വചനമാണ്. ഹല്ലേലൂയ. നോക്കൂ, ഇവിടെ പറയാണ്, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു. ഹല്ലേലൂയ. ആത്മാവും ചൈതന്യവും ജീവനും പകർന്നു തരുന്ന ദൈവത്തിന്റെ വചനം ദിനംതോറും നാം ഭക്ഷിക്കുമ്പോൾ പ്രിയ മക്കളെ, നമ്മുടെ ജീവിതത്തിന് ഹല്ലേലൂയ ആത്മീയ സന്തോഷം പ്രാപിപ്പാൻ ഇടയായി തീരും. ഹല്ലേലൂയ. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്തിലേക്ക് നമുക്ക് ആഴമായിട്ട് ഇറങ്ങാം. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടിന്റെ ഹല്ലേലൂയ നാൽപ്പത്തി എട്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, എന്റെ വചനം കൈക്കൊള്ളാതെ എന്നെ തള്ളിക്കളയുന്നവനെ ന്യായം വിധിക്കുന്നവനുണ്ട്. ഞാൻ സംസാരിച്ച വചനം തന്നെ ഒടുക്കത്തെ നാളിൽ അവനെ ന്യായം വിധിക്കും. ഹല്ലേലൂയ. പലപ്പോഴും ദൈവത്തിന്റെ വചനം തള്ളിക്കളഞ്ഞ് ഹല്ലേലൂയ, ഇതെന്നെ നീ ജീവിപ്പിക്കുന്നതല്ല, എനിക്കിതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മാറി നടന്ന ജീവിതങ്ങളോട് പറയുകയാണ്, ഹല്ലേലൂയ, എന്റെ വചനം കൈക്കൊള്ളാതെ എന്നെ തള്ളിക്കളയുന്നവനെ ന്യായം വിധിക്കുന്നവനുണ്ട്. ഹല്ലേലൂയ. ന്യായവിധിയുടെ നാൾ ഒരു നാൾ കടന്നു വരുമ്പോൾ പ്രിയ മക്കളെ, നമ്മളെ തള്ളിക്കളയുന്നവരായിട്ടല്ല, ഹല്ലേലൂയ, കർത്താവിന്റെ സന്നിധി നമ്മൾ നിൽക്കുന്നവരായി തീരണം. ഹല്ലേലൂയ. നോക്കൂ, അതുകൊണ്ട് നമ്മുടെ മഹാപുരോഹിതൻ എന്ന നിലയിൽ യേശുവിനെ സമീപിക്കുന്നതായിരിക്കണം ദൈവവചനത്തോടുള്ള നമ്മുടെ പ്രതികരണം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ദിനംതോറും ഹല്ലേലൂയ നമ്മുടെ ദൈവത്തിന്റെ വചനം നമ്മൾ ഹല്ലേലൂയ രുചിച്ചറിയുന്നവരായിരിക്കണം. ഹല്ലേലൂയ. രുചിച്ചറിയുമ്പോഴാണ് അതിന്റെ മാഹാത്മ്യം നമുക്ക് മനസ്സിലാകുന്നത്, അതിന്റെ ടേസ്റ്റ് നമുക്ക് കൂടുതലായിട്ട് അറിയുവാൻ ഇടയായി തീരുന്നത്. ഹല്ലേലൂയ. ദിനംതോറും അത് ഭക്ഷിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. നോക്കൂ, ചില ദൈവവചനത്തിന്റെ പ്രത്യേകതകൾ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഹല്ലേലൂയ. ഈ ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത് അതെ നിർമ്മലമായതാണ്. ഹല്ലേലൂയ. സങ്കീർത്തനങ്ങൾ പന്ത്രണ്ടിന്റെ ആറിൽ പറയുന്നുണ്ട്, യഹോവയുടെ വചനങ്ങൾ നിർമ്മല വചനങ്ങളാകുന്നു, നിലത്ത് ഉലയിലുരുക്കി ഏഴ് പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെ തന്നെ. ഹല്ലേലൂയ. ഇതുപോലെ വേറെ ഒന്നുമില്ല പ്രിയ ദൈവമക്കളെ. പല പുസ്തകങ്ങളും നമ്മൾ വായിച്ച് മാറ്റി വെക്കുമ്പോൾ ദൈവത്തിന്റെ വചനം ദിനംതോറും ദിനംതോറും ഹല്ലേലൂയ വായിക്കുമ്പോൾ അതെന്താണ്? അത് നമുക്ക് പുതിയതായിട്ട് പുതുതായിട്ട് തോന്നുക. ഹല്ലേലൂയ തീരുകയാ ചെയ്യുന്നത്. അടുത്തതായിട്ട് നോക്കി, ഇത് സൂക്ഷിക്കുന്നതാണ്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം ഒമ്പതാം വാക്യത്തിൽ പറയുന്നു, ബാലൻ തന്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ദൈവത്തിന്റെ വചനം നമ്മെ ജീവിപ്പിക്കുന്നതാ. ഹല്ലേലൂയ. അത് നമ്മെ സൂക്ഷിക്കുന്നതാണ്. ഹല്ലേലൂയ. അത് നമ്മുടെ നടപ്പിനെ നിർമ്മലമാക്കുന്നതാണ്. ഹല്ലേലൂയ. എല്ലാവർക്കും എല്ലായിടത്തും ഒരു ദൈവ പൈതലിനെ നടന്നു പോകാൻ പറ്റത്തില്ല, അവിടെ നിൽക്കുവാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനമുള്ള ഹല്ലേലൂയ വ്യക്തി ഹല്ലേലൂയ അതെല്ലാം നോക്കും. നമുക്കവിടെ പോയി പറ്റാൻ പറ്റുന്ന പോയി പറ്റുന്ന സ്ഥലമാണോ, നമുക്കവിടെ നിൽക്കാൻ പറ്റുന്ന സ്ഥലമാണോ, അവരോടൊപ്പം നമുക്ക് കൂട്ടുകൂടാൻ പറ്റുമോ എന്നൊക്കെ നമ്മളൊന്ന് സൂക്ഷിക്കും. ഹല്ലേലൂയ. അടുത്തതായിട്ട് നോക്കി, ഇത് ജീവിപ്പിക്കുന്ന വചനമാ. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം അമ്പതാം വാക്യത്തിൽ പറയുന്നു, നിന്റെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത് എന്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെ കർത്താവിന്റെ വചനം ഹല്ലേലൂയ പല കഷ്ടതകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഓരോ വാക്യങ്ങളും നമ്മളെ എത്രമാത്രം ആശ്വാസം നൽകി തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. പലപ്പോഴും ദൈവത്തിന്റെ വചനം നമ്മൾ വായിച്ച് അല്ലെങ്കിൽ അത് ഉരുവിട്ട് നമ്മളെ ഹല്ലേലൂയ ആശ്വാസം കണ്ടെത്തിയിട്ടില്ലേ? ഹല്ലേലൂയ. ഇന്ന് വചനം കേൾക്കുന്ന പലരും ഹല്ലേലൂയ ദൈവത്തിന്റെ വചനത്തിലാണ് ആശ്വാസം കണ്ടെത്തുന്നത്. ഹല്ലേലൂയ. അടുത്തതായിട്ട് നോക്കൂ, ഇത് ആശ്വസിപ്പിക്കുന്ന വചനമാണ്. ഹല്ലേലൂയ. തെസ്സലോനിക്യർ എഴുതിയ ഒന്നാം ലേഖനം നാലിന്റെ പതിനെട്ടിൽ പറയുന്നു, ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊൾവിൻ. ഹല്ലേലൂയ. മറ്റുള്ളവനോട് കർത്താവിന്റെ വചനം പറയുമ്പോൾ ഒരാശ്വാസമായി തീരുന്നതായിട്ട് കാണുവാൻ കഴിയുന്നുണ്ടല്ലോ. പലപ്പോഴും ദൈവത്തിന്റെ വചനമാണ് ഓരോരുത്തരെയും ആശ്വാസത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന കൊണ്ടെത്തിക്കുന്നത്. അതായത് തെസ്സലോനിക്യരുടെ ഒന്നാം ലേഖനം നാലിന്റെ പതിനാറ് പറയുന്നുണ്ട്, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെയിരിക്കും. ഹല്ലേലൂയ. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവീൻ. പ്രിയ മക്കളെ, അന്യോന്യം ആശ്വസിപ്പിക്കുവാൻ ദൈവത്തിന്റെ വചനമാണ് നമുക്കുള്ളത്. ഹല്ലേലൂയ. പലരും പലതും പറഞ്ഞ് ഹല്ലേലൂയ അല്പനേരം നമ്മെ ആശ്വസിപ്പിക്കുമെങ്കിലും ദൈവത്തിന്റെ വചനം നമ്മളൊന്ന് വായിക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ഹല്ലേലൂയ നിത്യമായ ആശ്വാസം കണ്ടെത്തുവാൻ സാധിക്കും. ദൈവകരങ്ങളിൽ നമ്മെ സമർപ്പിക്കുക. ഹല്ലേലൂയ. അടുത്തതായിട്ട് എന്താ? ദൈവവചനം എന്നേക്കും നിലനിൽക്കുന്നതാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പത്രോസ് അപ്പോസ്തലന്റെ ഒന്നാം ലേഖനം ഒന്നിന്റെ ഇരുപത്തിമൂന്നിൽ പറയുന്നത്, കെടുന്ന ബീജത്താലല്ല കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മൾ വീണ്ടും ജനിച്ച മക്കളാണ് പ്രിയ മക്കളെ. ഹല്ലേലൂയ. നോക്കൂ, കെടുന്ന ബീജത്താലല്ല കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ. ഹല്ലേലൂയ. ആദ്യമേ പറഞ്ഞല്ലോ, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതാണ്. ഹല്ലേലൂയ. ഇത് നോക്ക്, ഇവിടെ ജീവനുള്ളതും നിലനിൽക്കുന്നതുമാണ്. ഹല്ലേലൂയ. പലതും നമ്മിൽ നിന്ന് പട്ടുപോകും, ഇല്ലാതാകും. ഹല്ലേലൂയ. നമ്മെ ക്ഷീണിപ്പിക്കും, നമ്മെ തകർക്കും. ഹല്ലേലൂയ. പക്ഷേ ദൈവത്തിന്റെ വചനം നമുക്ക് ജീവൻ നൽകി തരും, സന്തോഷം പകർന്നു തരും, സമാധാനം നൽകി തരും. പ്രിയ മക്കളെ, ദൈവത്തിന്റെ കരത്തിലേക്ക് നമ്മെ സമർപ്പിക്കാം. അപ്പന്റെ വചനത്തിലൂടെ ഹല്ലേലൂയ ആഴമായിട്ട് നമുക്ക് ഇറങ്ങിച്ചെല്ലാം. ഹല്ലേലൂയ. അതെന്താണ് പ്രിയ മക്കളെ? അത് വെള്ളത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിന്റെ വചനം നമ്മുടെ ഉള്ളിലേക്ക് വ്യാപരിക്കുമ്പോൾ ദൈവത്തിന്റെ ഹല്ലേലൂയ കരം നമ്മോട് കൂടെ ഇരുന്ന് നമ്മുടെ ക്ഷീണങ്ങൾ മാറുവാൻ കർത്താവ് സഹായിക്കും. ഹല്ലേലൂയ. നമുക്ക് ആശ്വാസം കണ്ടെത്തുവാൻ ദൈവവചനത്തിൽ ഹല്ലേലൂയ നമ്മെ ജീവിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനായിട്ട് അടുത്തതായിട്ട് നോക്കൂ, ഇത് അതിവേഗം ഓടുന്ന വചനമാ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഏഴ് പതിനഞ്ച് പറയുന്നുണ്ട്, അവൻ തന്റെ ആജ്ഞ ഭൂമിയിലേക്ക് അയക്കുന്നു, അവന്റെ വചനം അതിവേഗം ഓടുന്നു. ഹല്ലേലൂയ. നമ്മൾ ഹല്ലേലൂയ ഇവിടെ നിന്ന്, ഞാൻ ഇന്നിപ്പോൾ മുംബൈയിൽ നിന്ന് ഹല്ലേലൂയ ദൈവത്തിന്റെ വചനം പറയുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ കേരളത്തിലുള്ള വ്യക്തികൾക്ക് ഹല്ലേലൂയ ആശ്വാസമായി തീരുന്നുണ്ട്, സൗഖ്യമായി തീരുന്നുണ്ട്. പ്രിയ മക്കളെ, ദൈവത്തിന്റെ വചനം അതെന്താണ്? അതിവേഗം ഓടിച്ചെല്ലുന്നതാണ്. ഹല്ലേലൂയ.
കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. നോക്കൂ, എവിടെയും കർത്താവിന്റെ വചനം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഇത് ബന്ധനമില്ലാത്തതാണ്. അതുകൊണ്ട് ആ തീമോത്തിയോസിന്റെ രണ്ടാം ലേഖനം രണ്ടിന്റെ ഒമ്പതിൽ പറയുന്നതും, അതറിയിക്കുന്നതിനാൽ ദുഷ്പ്രവർത്തിക്കാരൻ എന്ന പോലെ ചങ്ങല ധരിച്ച് കഷ്ടം സഹിക്കുന്നു. ദൈവവചനത്തിനോ ബന്ധനമില്ല. ഹല്ലേലൂയ. പലരും ബന്ധിക്കപ്പെടുമ്പോൾ, പലരും ഇല്ലായ്മ ചെയ്യുമ്പോൾ പ്രീതി മക്കളെ, ദൈവത്തിന്റെ വചനം ഏത് ഹല്ലേലൂയ ചങ്ങല ധരിച്ച്, അതായത് ഹല്ലേലൂയ, നമ്മൾ കാരാഗൃഹത്തിൽ കിടക്കുമ്പോഴും ഹല്ലേലൂയ ദൈവത്തിന്റെ വചനം ഉരുവിടുവാൻ സാധിക്കും. പ്രീതി മക്കളെ, ദൈവവചനത്തിന് ബന്ധനമില്ല. ദൈവകരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കാം. കർത്താവിന്റെ വചനത്തിൽ നമുക്ക് വേരൂന്നി വളരാം. ദൈവത്തിന്റെ വചനത്തിന്റെ പ്രത്യേകതകൾ ഓരോന്ന് മനസ്സിലാക്കി നമുക്ക് മുന്നേറാം. കർത്താവിന്റെ വചനം ജീവിപ്പിക്കുന്ന, ചൈതന്യമുള്ള, അതിവേഗമോടുന്ന വചനം ആശ്വാസം നൽകി തരുന്നതാണ്. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവേ, എന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലെ വലിയ വിടുതലുണ്ടാകുവാൻ, ദൈവത്തിന്റെ വചനത്തിന്റെ ആഴത്തിൽ ദിവസം തോറും ഇറങ്ങിച്ചെല്ലുവാൻ ദൈവം സഹായിക്കണമേ. കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി കാത്തിരിപ്പാൻ ഓരോ മക്കളെ സഹായിക്കണമപ്പാ. കരങ്ങളിൽ താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.